വിവിധ ജില്ലകളിലെ പോളിടെക്നിക് കോളേജ് ടീമുകൾ പങ്കെടുത്ത നോർത്ത് സോൺ പോളിടെക്നിക് ഫുട്ബോളിൽ കാഞ്ഞങ്ങാട് സ്വാമി നിത്യാനന്ദ പോളിടെക്നിക് കോളേജ് ജേതാക്കളായി. ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്റ്റേഡിയത്തിൽ നടന്ന ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ കണ്ണൂർ കല്യാശ്ശേരി മോഡൽ പോളിടെക്നിക് കോളേജ് ടീമിനെ ടൈ ബ്രേക്കറിൽ പരാജയപ്പെടുത്തിയാണ് കാഞ്ഞങ്ങാട് ടീം കിരീടം ചൂടിയത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
നിശ്ചിത സമയ കളിയിൽ ഇരു ടീമുകളും ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞതോടെയാണ് ടൈ ബ്രേക്കർ വേണ്ടിവന്നത്. ടൈ ബ്രേക്കറിൽ കണ്ണൂർ കല്യാശ്ശേരി മോഡൽ പോളിടെക്നിക് കോളേജ് ടീമിനെ പരാജയപ്പെടുത്തി കാഞ്ഞങ്ങാട് സ്വാമി നിത്യാനന്ദ പോളിടെക്നിക് കോളേജ് വിജയകിരീടമണിയുകയായിരുന്നു. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒൻപത് പോളിടെക്നിക് കോളേജ് ടീമുകൾ 2 ദിവസങ്ങളിലായി നടന്ന ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരച്ചു. സ്റ്റേഡിയത്തിൽ നടന്ന സമാപന ചടങ്ങിൽ ഉദിനൂർ ഗവൺമെന്റ് എച്ച്എസ്എസ് പ്രിൻസിപ്പൽ കെ ലീന സമ്മാനദാനം നിർവഹിച്ചു. പോളി ഗെയിംസ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ സി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. നോർത്ത് സോൺ കൺവീനർ P Priyesh, K P Abhilash, Indian shot put താരം വി എസ് അനുപ്രിയ, കേരള വനിതാ ഫുട്ബോൾ ടീം അംഗം എം പി ഗ്രീഷ്മ, പി മോഹനൻ, പി ഗിരീഷൻ, കെ യദു എന്നിവർ സംസാരിച്ചു. ഈ മാസം അവസാന വാരം നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാൻ കാഞ്ഞങ്ങാട് സ്വാമി നിത്യാനന്ദ polytechnic college, Kannur Kalliasseri model polytechnic college ടീമുകൾ അർഹത നേടി. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.